ഒമ്പത് ഒമ്പതര മണിക്ക് രാവിലെ സ്കൂൾ ബസ്സുകളൊക്കെ പോകുന്ന നേരത്ത് പോലും റോഡ് പണി നടന്നിട്ട് റോഡ് മുഴുവനും ബ്ലോക്കാക്കി, ഇതേ അവിടം വരെ ബ്ലോക്കാക്കി പണിയെടുക്കുന്ന ഒരു പണി കണ്ടപ്പോൾ ഒന്ന് നിർത്തി വീഡിയോ എടുക്കാന്ന് മാത്രം. എന്താ സ്കൂൾ വണ്ടികളൊക്കെയാണ് ഈ നിർത്തിയിട്ടേക്കുന്നത്. കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകണ ഈ നേരത്ത് ലോറികളായും കാറുകളായും ഫുള്ള് ബ്ലോക്ക് ചെയ്തിട്ട് റോഡ് പണി എടുക്കുക ഈ കാലത്ത്. ഈ അങ്ങാടിയിൽ ഇങ്ങനെ ഇത് കണ്ടോ, ആളുകളൊക്കെ കൂടി നിൽക്കുന്നു. അപ്പുറത്ത് കണ്ടോ സ്കൂൾ വണ്ടികൾ കിടക്കുന്നു. മൊത്തം ബ്ലോക്ക് ഇട്ടിട്ട് ഈ ഒരു റോഡാണ് ഈ പണിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പണി ഇങ്ങനെ എടുക്കുന്നത്. നിങ്ങൾ നാട്ടിലുള്ള ആളാ? ഇവിടെ ഉള്ള ആളാ നിങ്ങള്? ഇത് നേരത്തെ ഇവിടെ ക്ലോസ് ചെയ്തിട്ട് അതിൽ കൂടെ ഒക്കെ വണ്ടി വിടണം, അതല്ലേ വേണ്ടത്? ഏകദേശം അരമണിക്കൂറായി ഒരു ബ്ലോക്ക് ഇങ്ങനെ. ഒമ്പത് ഒമ്പതര മണിക്കൊക്കെ ഇങ്ങനത്തെ റോഡ് പണി എടുത്താൽ സ്കൂളിലേക്ക് ജോലിക്ക് പോണ ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും?